أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله وحده، والصلاة والسلام على من لا نبي بعده، وعلى آله وصحبه ومن تبع رشده. أما بعد، أعوذ بالله من الشيطان الرجيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. മന സഹോദര സഹോദരിമാരെ, ശ്രോതാക്കളെ, ഇന്ന് വിശുദ്ധ മസ്ജിദുൽ ഹറാമിൽ ഡോക്ടർ മാഹിർ അൽ മഅഗിലിയാണ് ഖുത്ബ ഓതിയത്. അദ്ദേഹം ചർച്ച ചെയ്തതായ വിഷയം അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മേലിൽ നാം ചെല്ലുന്നതായ സലാത്തിനെക്കുറിച്ചും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചും. അദ്ദേഹം ഖുത്ബ ആരംഭിച്ചപ്പോൾ തന്നെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാക്കുദ്ധരിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ ഷിട്ടികളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അത്ര ശ്രേഷ്ഠതയുള്ള ഒരു സൃഷ്ടിയെയും അല്ലെങ്കിൽ ഒരു വ്യക്തിയെയും അള്ളാഹു ജനങ്ങളിൽ സൃഷ്ടിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഖുത്ബ ആരംഭിച്ചത്. അതെ, അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹു മറ്റു നബിമാരേക്കാൾ ശ്രേഷ്ഠരാക്കിയത് കൊണ്ട് തന്നെ റസൂലുള്ളാഹിക്ക് പല പല പ്രത്യേകതകളും മറ്റു റസൂലുള്ളാഹിക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉമ്മത്തുകൾക്കും മറ്റു നബിമാർക്കോ അവരുടെ ഉമ്മത്തുകൾക്കോ ഇല്ലാത്ത പ്രത്യേകത, ഏകദേശം നൂറോളം പ്രത്യേകതകൾ ഇമാം സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഖസായിസ് എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതായിട്ട് കാണാം. അപ്പോൾ അങ്ങനെയുള്ള പ്രത്യേകത അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയത് കൊണ്ട് തന്നെ ആ പ്രത്യേകതയിൽ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് നാം എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേ ഇരിക്കുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനുള്ള പ്രാർത്ഥന അതാണ് അള്ളാഹുവിന്റെ കൽപ്പന ഖുർആനിലൂടെ വന്നത്, ഞാൻ ഓതിക്കേൾപ്പിച്ചതായ ആയത്തിലൂടെ. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹുവിന്റെ കൽപ്പനയാണ് നമ്മോട്, മുഅ്മിനീങ്ങളോട്, സത്യവിശ്വാസികളോട് അള്ളാഹുവും അള്ളാഹുവിന്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാത്ത് ചൊല്ലുന്നു. അഥവാ അള്ളാഹു സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഗ്രേഡിനെ, സ്റ്റാൻഡേർഡിനെ, പദവിയെ ഉയർത്തുന്നു എന്നതും അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ടേ ഇരിക്കുക എന്നതുമാണ്. അതുപോലെ തന്നെ മലക്കുകൾ സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ മലക്കുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്യുക, അള്ളാഹുവിനോട് മലക്കുകൾ പൊറുക്കലിനെ ചോദിക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി അപ്രകാരം പ്രാർത്ഥിക്കുക എന്നതാണ്. എന്നാൽ നാം സലാത്ത് ചെല്ലുക എന്ന് പറഞ്ഞാൽ അതിന്റെ രൂപം തന്നെ അള്ളാഹുവിന്റെ റസൂല് നമുക്ക് പഠിപ്പിച്ചു തരികയുണ്ടായി. ഇന്നല്ലാഹു മലായികത്തുഹു യുസല്ലൂന അലൻ നബി എന്നതായ ആയത്തിനെ എങ്ങനെയാണ് ഫിറ്റാക്കേണ്ടത് എന്ന് സഹാബാക്കൾ ചോദിച്ചതായ സന്ദർഭത്തിൽ പറഞ്ഞു കൊടുത്തതായ ശൈലികളൊക്കെ ഇവിടെ പലതവണ ഈവൻ തുടർച്ചയായിട്ട് എൻ്റെ ഈ ഉച്ചക്ക് നടക്കാറുള്ളതായ ക്ലാസ്സുകളിലൂടെ വിശദീകരിച്ചായിട്ട് ഞാൻ ഓർക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നിട്ട് സ്ഥിരീകരിച്ച് വന്നതായ ആറോളം സീഗകൾ, ആറോളം അൽഫാദുകൾ റസൂലുള്ളാഹിക്ക് സലാത്ത് ചെല്ലാൻ വേണ്ടി റസൂൽ തന്നെ പഠിപ്പിച്ചതായിട്ട് കാണാവുന്നതാണ്. അതിൽപ്പെട്ടതാണ് നാം ചെല്ലുന്നതായ ഏറ്റവും പ്രശസ്തിയാർജിച്ചതായ സലാത്ത് അത്തഹിയാത്തുൽ അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് നാം നിസ്കരിക്കുന്ന വേളയിൽ, പ്രാർത്ഥിക്കുന്ന വേളയിൽ ചെല്ലാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചതായ പ്രാർത്ഥന. അതാണ് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ് എന്നതായ പ്രാർത്ഥന. എന്നാൽ ഇങ്ങനെയുള്ള ഈ സലാത്ത് യഥാർത്ഥത്തിൽ നാം ചൊല്ലിക്കൊണ്ടേ ഇരിക്കണമെന്നത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കൽപ്പന നാം നിറവേറ്റുന്ന സന്ദർഭത്തിൽ അതിന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രതിഫലവും നൽകുന്നുണ്ട്. ആ പ്രതിഫലത്തിന്റെ ശൈലിയാണ് പലതവണയായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായ ഹദീസുകളിലൂടെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രവചനങ്ങളിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതായ സംഭവങ്ങൾ. ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളിലേക്ക് കടന്നു വന്നപ്പോൾ വളരെ സുന്ദരമായ നല്ല മുഖത്തോടു കൂടി, പ്രസന്നതയുള്ളതായ മുഖത്തോടു കൂടിയാണ് കടന്നു വന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് അവർ ചോദിക്കുകയുണ്ടായി, റസൂലെ, നിങ്ങളുടെ മുഖം പതിവിൽ വിപരീതമായിട്ട് വളരെ പ്രസന്നതയുള്ള മുഖമായി ഞങ്ങൾ കാണുകയാണല്ലോ, എന്താണ് കാരണമെന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുത്തരം നൽകിയത്, അത്താനിൽ മലക്ക്, ഇപ്പോൾ എൻ്റെ അടുക്കൽ മലക്ക് വരികയുണ്ടായി, എന്നിട്ട് മലക്കുകൾ എന്നോട് പറയുകയുണ്ടായി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയതായ ആ പ്രത്യേകതയെക്കുറിച്ച് വിവരിക്കുന്നതായ ഒരു പ്രധാന ഹദീസാണിത്. അമാ യുർദീക അന്നഹു ലാ യുസല്ലി അലൈക അഹദുൻ ഇല്ലാ സല്ലൈത അലൈഹി അശ്റ. നിങ്ങൾ പ്രീതിപ്പെടുന്നില്ലേ മുഹമ്മദേ? റസൂലിനോട് പറയാൻ വേണ്ടി മലക്കിനോട് അള്ളാഹു കൽപ്പിച്ചതാണ്. ആ മലക്ക് പറയുന്നു, റസൂലെ, നിങ്ങളോട് അള്ളാഹു പറയുന്നുണ്ട്, നിങ്ങൾ പ്രീതിപ്പെടുന്നില്ലേ, പ്രീതി അടയുന്നില്ലേ നിങ്ങളുടെ മേലിൽ ഒരാള് ഒരു സലാത്ത്, ഒരു പ്രാവശ്യം നിങ്ങളുടെ മേലിൽ സലാത്ത് ചൊല്ലിയാൽ, അഥവാ റസൂലുള്ളാഹിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കട്ടെ, അവർക്ക് രക്ഷ നൽകട്ടെ, അവരുടെ സ്റ്റാൻഡേർഡ് ഉയർത്തട്ടെ എന്ന അർത്ഥം കുറിക്കുന്ന സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ മേലിൽ പത്ത് പ്രാവശ്യം ഇല്ലാ സല്ലൈതു അലൈഹി അശ്റ, പത്ത് പ്രാവശ്യം അവനെ അനുഗ്രഹിക്കുമെന്ന് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു ഖുദ്സിയ ഹദീസിൽ പറഞ്ഞതായ വാർത്ത ഈ ഹദീസിൽ ഉൾക്കൊള്ളുന്നതായിട്ട് കാണാം. എന്നാൽ ഈ രൂപത്തിലുള്ളതായ ഹദീസുകൾ വേറെയും കാണാൻ സാധിക്കും. ഞാൻ പലപ്പോഴും ഈ സന്ദർഭത്തിൽ ഞാൻ സംസാരിക്കാറുള്ള, ഉച്ചക്ക് സംസാരിക്കാറുള്ളതായ സംസാരം അബൂദർ പള്ളിയിൽ വെച്ചിട്ട് സംസാരിക്കുന്ന വേളയിൽ പലപ്പോഴും ഞാൻ ഉണർത്തിയതായിട്ട് ഓർക്കുന്നു. ആ പള്ളി ഉള്ളതായ സ്ഥലത്ത് തന്നെ ഒരവസരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കടന്നതായ വാർത്തയും, സുജൂദ് വളരെ ദീർഘിച്ച സുജൂദായിരുന്നു. അബ്ദുറഹ്മാൻ ബിൻ ഔഫാൻ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്തതായിട്ട് കണ്ടത്. അങ്ങനെ സുജൂദ് വളരെ നീണ്ടുപോയി, മരണപ്പെട്ടു പോയോ എന്ന് പോലും പേടിച്ചു പോയി എന്നൊക്കെ റിപ്പോർട്ടകൻ പറയുന്നുണ്ട്. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർന്നപ്പോൾ എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യേകതയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല റസൂലിന് സലാത്ത് ചൊല്ലിയവർക്ക് പത്ത് പ്രാവശ്യം അള്ളാഹു അവരെ അനുഗ്രഹിക്കുമെന്നതായ ഹദീസ് ആ വഹി ഇറങ്ങിയത് കൊണ്ട് ശുക്രായിട്ട് മഹാനായ റസൂലുള്ളാഹി സുജൂദ് ചെയ്തതായിരുന്നു എന്ന് പ്രത്യുത്തരം ലഭിക്കുകയുണ്ടായി. അതും ചില പണ്ഡിതന്മാർ ഹസനാക്കിയതായ ഹദീസാണ്, ഇന്ന് മക്ക ഇമാമ് പറഞ്ഞതായ ഭാഗത്തിൽപ്പെട്ടതല്ലെങ്കിലും. എന്നാൽ ആ പള്ളിയുടെ പ്രത്യേകത പറയുമ്പോൾ പറയപ്പെടാറുണ്ട് ഈ സംഭവം. ഞാൻ അള്ളാഹിന്റെ തൗഫീഖോട് കൂടി പല വർഷങ്ങളായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതായ അബൂദർ പള്ളി ഈ കോവിഡ് യുഗം ആരംഭിക്കുന്നതിന് മുമ്പ് വരേക്കും നാം അവിടെയായിരുന്നു സംസാരം നടന്നിരുന്നത്. എൻ്റെ ക്ലാസ് മെമ്പർമാരും ശ്രോതാക്കളും മനസ്സിലാക്കിയ കാര്യമാണത്. ഏതായാലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അള്ളാഹു നൽകിയതായ ധാരാളം പ്രത്യേകതകൾ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയാണ് നാം ഏത് സമയത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്മരിച്ചുകൊണ്ടേയിരിക്കുന്നു, അവർക്ക് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു, അവരെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു നമ്മുടെ എല്ലാ ആരാധനകളിലും നമ്മുടെ എല്ലാ പ്രാർത്ഥനകളിലും എന്നതാണ്. സഹീഹ് മുസ്ലിമിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, നിങ്ങൾ ബാങ്ക് കേട്ട് കഴിഞ്ഞാൽ ബാങ്കി പറയുന്നത് പോലെ പറഞ്ഞ ശേഷം നിങ്ങൾ എൻ്റെ മേലിൽ സലാത്ത് ചെല്ലുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. കാരണം എൻ്റെ മേലിൽ ഒരാൾ സലാത്ത് ചെല്ലിയാൽ പത്ത് പ്രാവശ്യം അല്ലാഹു സുബ്ഹാനഹു വതആല അവനെ അനുഗ്രഹിക്കുമെന്നതായ ആ വാക്ക് മുമ്പ് കേട്ടതായ ഹദീസിലുള്ളതായ വാക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൂട്ടിച്ചേർത്തു. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, എനിക്ക് വേണ്ടി വസീലേക്ക് ചോദിക്കുക. അതൊരു പദവിയാണ്. ആ പദവി അള്ളാഹുവിന്റെ അടിമകളിൽ നിന്നിട്ട് ഒരു വ്യക്തിക്ക് മാത്രമേ നൽകുകയുള്ളൂ. ആ വ്യക്തി ഞാനാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും എനിക്ക് വേണ്ടി അള്ളാഹുവിനോട് വസീലേക്ക് വേണ്ടി ബാങ്കിന് ശേഷം ചോദിച്ചു കഴിഞ്ഞാൽ അവന് അള്ളാഹുവിന്റെ റസൂലിൽ ഷഫാഅത്ത് അവനിൽ ഇറങ്ങുന്നതാണ്. അഥവാ അവന് നിർബന്ധമായി ഷഫാഅത്ത് ലഭിക്കും പരലോകത്തിൽ. അവൻ എല്ലാ അഞ്ചൊക്ത നമസ്കാരത്തിനുള്ള ബാങ്കിന് മുമ്പ് അപ്പോൾ അവൻ അഞ്ചൊക്ത നിസ്കരിക്കുന്ന ആളായിരിക്കും, അവൻ ബാങ്ക് കേൾക്കുന്ന ആളായിരിക്കും, ബാങ്ക് ശ്രദ്ധിച്ചുകൊണ്ട് അതിന് മറുപടി നൽകുന്ന ആളായിരിക്കും, ആ ബാങ്കിന് ശേഷമെല്ലാം സലാത്ത് ചെല്ലുന്ന ആളായിരിക്കും എന്ന അർത്ഥത്തിലേക്ക്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ബാങ്കിന് ശേഷമുള്ളതായ സലാത്തിൽ ആ പ്രാർത്ഥനയിൽ അൽ വസീല എന്ന പദവിയിലേക്ക് റസൂലുള്ളാഹിയെ ഉയർത്താൻ വേണ്ടി നാം ചോദിക്കുന്നുമുണ്ട്. അതാണ് അല്ലാഹുമ്മ ആതി മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ വസീലത വൽ ഫളീലത വബഅതുഹു അൽ മഖാമ മഹ്മൂദൻ അല്ലദീ വഅദ്ത എന്ന പ്രാർത്ഥന. എന്നാൽ ഇത് റസൂലുള്ളാഹിക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നാം എല്ലാ നമസ്കാര സമയത്തും നമസ്കാരത്തിന് മുമ്പായിട്ട് ചെല്ലുന്ന സലാത്തിന്റെ ശൈലിയാണ്. പിന്നെ നമസ്കാരത്തിന്റെ അകത്ത് നാം നിസ്കരിക്കുന്ന വേളയിൽ നിർബന്ധമായിട്ടും സലാത്ത് ചെല്ലണമെന്ന് പണ്ഡിതന്മാർ പറയുന്നതായിട്ട് കാണാം. അതാണ് അത്തഹിയ്യാത്തിലുള്ളതായ തശഹദിലുള്ളതായ സലാത്ത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനിവിടെ ലിസാന സിദ്ഖിൻ ഫിൽ ആഖിരീൻ എന്നതായ ആയത്തിൽ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ അള്ളാഹു പുകഴ്ത്തുക വാഴ്ത്തുക എന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ സൂചിപ്പിച്ചതായ ആ ആയത്തിലൂടെ നാം പഠിച്ച ഭാഗമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ബഹുമാനിച്ച ശൈലിയിൽപ്പെട്ടതാണ്, ആ രൂപത്തിൽപ്പെട്ടതാണ് ഉമ്മത്ത് മുഹമ്മദിനോട് ഇബ്രാഹിം അലൈഹി സ്വലാമിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം നമസ്കാരത്തിൽ എന്ന് കൽപ്പിക്കപ്പെട്ടത് എന്ന് നാം പറയുകയുണ്ടായി. അതോടൊപ്പം നമ്മുടെ നേതാവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എല്ലാവരും നമ്മുടെ നേതാവാണ്, ഇബ്രാഹിം നമ്മുടെ നേതാവാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ റസൂലും നബിയും നേതാവും കൂടിയാണ്. അങ്ങനെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടിയും തശഹുദിൽ പ്രാർത്ഥിക്കുക എന്നത്. അതെ, അള്ളാഹു സുബ്ഹാനഹു വതആല ചില മലക്കുകളെ നിർണയിച്ചിരിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായ ശേഷം ഈ ഭൂമിയിൽ വെച്ചിട്ട് ആര് എവിടെ റസൂലുള്ളാഹിക്ക് സലാത്ത് ചെല്ലുന്നുവോ ആ സലാത്തിനെ നേർക്ക് നേരെ റസൂലുള്ളാഹിയുടെ ഖബറിലേക്ക്, അവർ മറഞ്ഞു കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി മലക്കുകളുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ ആരും തന്നെ സലാത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി ഉണ്ടാക്കേണ്ടതോ അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക സദസ്സ് ഉണ്ടാക്കേണ്ടതോ അതിന് അതിനെ ഒരുമിച്ച് കൂട്ടേണ്ടതോ എന്നിട്ട് അതിനെ മദീനയിലേക്ക് ഏറ്റി അയക്കേണ്ടതോ ആവശ്യമില്ല. രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമൊന്നും തന്നെയില്ല. ഓരോരുത്തരും അവരവരിയ്ക്കുന്ന സ്ഥലത്ത് വെച്ചിട്ട് ലോകത്തിന്റെ ഏത് മുക്കിലോ മൂലയിലോ എവിടെയാണ് അവനിരിക്കുന്നത് അവിടുന്ന് സലാത്ത് ചൊല്ലിയാൽ അതിനെ എത്തിച്ചു കൊടുക്കാൻ മഹാത്മാക്കളായ, തെറ്റ് ചെയ്യാത്തവരായ, പാപം ചെയ്യാത്തവരായ ശുദ്ധാത്മാക്കളായ മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വതആല നിർണയിച്ചിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അപ്പോൾ റസൂലുള്ളാഹിക്ക് എങ്ങനെ എത്തുന്നു, ഏത് രൂപത്തിലെത്തുന്നു, അതൊന്നും നമുക്കറിയുകയില്ല. റസൂൽ അങ്ങനെയാണ് പറഞ്ഞത്, റസൂലുള്ളാഹിലേക്ക് സലാത്ത് എത്തിച്ചു കൊടുക്കപ്പെടും മലക്കുകളിലൂടെ എന്നതാണ്. അപ്പോൾ ഉറപ്പാണ് റസൂലുള്ളാഹിലേക്ക് നമ്മുടെ സലാത്ത് നാം എവിടുന്ന് ചെല്ലിയാലും ആ സലാത്ത് അവർക്ക് അവർ മറഞ്ഞു കിടക്കുന്ന സ്ഥലത്തേക്ക് എത്തുമെന്നത് ഉറപ്പാണ്. പക്ഷേ നാം അതിനപ്പുറം ചിന്തിക്കാൻ, അങ്ങനെയാകുമ്പോൾ അവർ ജീവിച്ചിരിപ്പുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് സലാത്തല്ലാതെ പലതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനോട് പറയാമല്ലോ, ചോദിക്കാമല്ലോ. അതില്ല. ഈ ദീനിൽ നമ്മുടെ പോക്കറ്റിൽ നിന്നിട്ട് നിയമമുണ്ടാക്കലില്ല. അള്ളാഹു എന്ത് പറഞ്ഞു അത് പറയുക, അത് നടപ്പാക്കുക, അത് ചെയ്യുക. റസൂൽ എന്ത് പറഞ്ഞു അത് നടപ്പാക്കുക, അത് ചെയ്യുക, അത് പ്രവർത്തിക്കുക എന്നല്ലാതെ നമ്മുടെ ഇഷ്ടാനുസരണം നാം ഗവേഷണം ചെയ്തുകൊണ്ട് ബുദ്ധി കൊണ്ട് ചിന്തിച്ചുകൊണ്ട് ദീനുണ്ടാക്കാനോ ദീനിൽ നിയമമുണ്ടാക്കാനോ പാടുള്ളതല്ല. അത് അനുയോജ്യവുമല്ല. കാരണം അത് ഇസ്ലാമിന്റെ മെയിൻ തത്വമായ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല, അള്ളാഹു അല്ലാത്തവരോട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി പറയാൻ പാടില്ല. അത് അള്ളാഹുവിനോട് മാത്രം പറയേണ്ടതായ കാര്യമാണ് എന്നതായ കൽപ്പന ഖുർആനിൽ ദശക്കണക്കിൽ അല്ലെങ്കിൽ നൂറോളം പ്രാവശ്യം വന്നതുകൊണ്ട് അവിടെ നമുക്ക് ആ നിയമത്തെ നമ്മുടെ ജീവിതത്തിൽ നടപ്പാക്കുക എന്നല്ലാതെ അതിന് വിപരീതമായി വരുന്നതായ ചിന്താഗതികൾ, അതിന് വിപരീതമായി ജനങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്നതായ ഗവേഷണങ്ങൾ അതെല്ലാം തള്ളപ്പെടേണ്ടതാണ് എന്ന അർത്ഥത്തിലേക്ക്. അതെ, ഏത് മജിലിസിലും ആരിരുന്ന് കഴിഞ്ഞാൽ മജിലിസിൽ വെച്ചിട്ട് നാം സംസാരിക്കുന്ന വേളയിൽ, മതപരമായ മജിലിസ് ആണെങ്കിൽ പ്രത്യേകിച്ച് ആ മജിലിസിൽ അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാത്ത് ചെല്ലാത്ത മജിലിസ് ആണെങ്കിൽ, റസൂലുള്ളാഹിനെ സ്മരിക്കാത്ത മജിലിസ് ആണെങ്കിൽ ആ മജിലിസ് അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ അനുഗ്രഹം അറ്റതായ മജിലിസായി മാറുമെന്ന് സഹിഹ ഹദീസിൽ കാണാൻ സാധിക്കുന്നതാണ്. അതും ഇന്ന് മക്ക ഇമാമ് പറഞ്ഞ കൂട്ടത്തിൽ വിശദീകരിക്കുകയുണ്ടായി. തിർമിദി റിപ്പോർട്ട് ചെയ്യുന്ന, അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന, നസായി അവരുടെ സുനനുൽ ഖുബ്രയിൽ റിപ്പോർട്ട് ചെയ്യുന്നത് ഹദീസാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പ്രത്യേകത തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം ആരംഭിച്ചത്, ഖുതുബ ആരംഭിച്ചത്. അത് ഞാൻ നേരത്തെ ഉണർത്തുകയുണ്ടായി. അത് പറഞ്ഞതായ സന്ദർഭത്തിൽ പ്രത്യേകം ഉണർത്തുകയുണ്ടായി. ആദാബ് ദുആയിൽപ്പെട്ടതാണ് ഏത് പ്രാർത്ഥന അള്ളാഹുവിനോട് നാം പ്രാർത്ഥിക്കുമ്പോൾ ആ മര്യാദയിൽപ്പെട്ടതാണ് നാം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയുടെ തുടക്കത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ച ശേഷം, അള്ളാഹുവിന് സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ച ശേഷം നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാത്ത് ചൊല്ലിയതിനു ശേഷമാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ആ പ്രാർത്ഥന ഉത്തരം കിട്ടാൻ അർഹപ്പെട്ട പ്രാർത്ഥനയാവുന്നതാണ്. അതുകൊണ്ട് പ്രാർത്ഥനയുടെ തുടക്കത്തിൽ ഏത് പ്രാർത്ഥനകളായിരുന്നാലും പ്രാർത്ഥനകളുടെ തുടക്കത്തിൽ നമസ്കാരത്തിന്റെ അകത്തുള്ള പ്രാർത്ഥനയല്ല, നമസ്കാരത്തിന്റെ പുറത്തുള്ളതായ പ്രാർത്ഥനയാകുമ്പോൾ ആ പ്രാർത്ഥനകളുടെ തുടക്കത്തിൽ അള്ളാഹുവിന് ഹംദ് ചൊല്ലിയതിന്റെ ശേഷം, അള്ളാഹുവിനെ സ്തുതികീർത്തന ചൊല്ലിയതിന്റെ ശേഷം റസൂലുള്ളാഹിക്ക് സലാത്ത് ചൊല്ലൽ നല്ലതാണ്, അനിവാര്യമാണ്. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാത്ത് ചൊല്ലുന്നതിനെ കുറിച്ച് ഉബയ്യ് ഇബ്നു കഅബ് ഒരു അവസരത്തിൽ റസൂലുള്ളാഹിയോട് ചോദിക്കുകയുണ്ടായി, ഞാൻ നിങ്ങൾക്ക് സലാത്ത് വർദ്ധിപ്പിക്കുന്നു ദൂതരെ, അതുകൊണ്ട് എന്റെ പ്രാർത്ഥനയിൽ നിങ്ങൾക്കുള്ളതായ സലാത്ത് അത് എത്രയാക്കണം, എത്ര ചെല്ലണമെന്നത് മഹാനായ ഉബയ്യ് ചോദിച്ച കൂട്ടത്തിൽ നാലൊരു ഭാഗമാകട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ വർദ്ധിപ്പിച്ചോളിൻ എന്ന് പറയുകയുണ്ടായി. പകുതിയാകട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ വർദ്ധിച്ചോളിൻ എന്ന് പറയുകയുണ്ടായി. മൂന്ന് രണ്ട് ഭാഗമാകട്ടെ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുകയാണെങ്കിൽ വർദ്ധിപ്പിച്ചോളിൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. എന്റെ പ്രാർത്ഥന മുഴുവനും അത് നിങ്ങൾക്ക് വേണ്ടിയാക്കുകയാണെങ്കിൽ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രയാസങ്ങൾ ദൂരപ്പെടുകയും നിങ്ങൾക്ക് നിങ്ങളുടെ ദോഷങ്ങൾ അഥവാ ചെറുദോഷങ്ങൾ പൊറുക്കപ്പെടുകയും ചെയ്യുമെന്നായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യുത്തരം നൽകിയത്. അപ്പോൾ ഇത്രയും വലിയ പ്രത്യേകത അല്ലാഹു സുബ്ഹാനഹു വതആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് പ്രാർത്ഥിക്കുന്നതിന് നൽകുമ്പോൾ അതിന്റെ പിന്നിൽ ഉള്ളതായ ഏറ്റവും മഹത്തായ രഹസ്യം തുടക്കത്തിൽ ഞാൻ പറഞ്ഞതായ റസൂലുള്ളാഹിയെ മറ്റു നബിമാരെക്കാളും അള്ളാഹു വാഴ്ത്തി പുകഴ്ത്തി. ആ വാഴ്ത്തി പുകഴ്ത്തിയതിന്റെ ശൈലിയാണ് ഉമ്മത്തുകൾ ഏത് സമയത്തും ഏത് ഏത് കാലഘട്ടത്തിലും ലോകത്തിന്റെ നാനാ തുറകളിൽ റസൂലുള്ളാഹിയെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു, പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു, അവർക്ക് സലാത്ത് ചൊല്ലിക്കൊണ്ടേയിരിക്കുന്നു. അവരുടെ ബാങ്കുകളിൽ വരേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പേര് ചൊല്ലിയും കൊണ്ട് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ കൊണ്ടുള്ള വിശ്വാസത്തെക്കുറിച്ച് ഓതുന്നു ലോകത്തിലുള്ളതായ സർവ്വ പള്ളികളിലും സർവ്വ ബാങ്ക് വിളിക്കുന്ന സന്ദർഭങ്ങളിലും. ഇതെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അള്ളാഹു മറ്റു നബിമാരെക്കാൾ ഉയർത്തിയതിന്റെ ഒരു അടയാളമായിട്ട്, ഒരു രൂപമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഗമാണ് എന്ന് മക്ക ഇമാം ഉണർത്തുകയുണ്ടായി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് സലാത്ത് വർദ്ധിപ്പിക്കുക എന്നത് കേൾക്കുന്ന സന്ദർഭത്തിൽ റസൂലുള്ളാഹിയോടുള്ളതായ പിന്തുടർച്ചയിൽ വീഴ്ച വരുത്തുന്നവർക്ക് സലാത്ത് കൊണ്ട് പ്രയോജനമില്ല. അതും കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. സലാത്തിന്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ അദ്ദേഹം ഒന്നാമത് മുവഹിദായിരിക്കണം. അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനോട് മാത്രം ആരാധിക്കുന്ന, അള്ളാഹുവിന് മാത്രം നേർച്ചയാക്കുന്ന, അള്ളാഹുവിന് മാത്രം അവന്റെ എല്ലാ പ്രശ്നങ്ങൾ തവക്കുലാക്കുന്ന, ഹൃദയത്തിന്റെ അകത്തിന്റെ അകത്തിൽ നിന്നിട്ട് അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ ഭയപ്പെടുന്ന, സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കുന്ന വ്യക്തിയായിരിക്കണം ആദ്യമായിട്ട്. പിന്നെ അഞ്ചൊക്കെ നമസ്കാരം കൃത്യമായി നിലനിർത്തുന്നതായ സത്യവിശ്വാസിയായിരിക്കണം. അങ്ങനെയുള്ള വിഭാഗമല്ലെങ്കിൽ ബാറ്ററി വർക്ക് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നതല്ല, ചാർജ് ഇല്ലെങ്കിൽ പ്രവർത്തിക്കുന്നതല്ല എന്നതുപോലെ ഈമാനില്ലാത്ത, തൗഹീദില്ലാത്ത, നിസ്കരിക്കാത്ത വ്യക്തിയുടെ അടുക്കലുള്ളതായ അവന്റെ ഈമാന് അത് ചാർജ് ചെയ്യാത്തതായ ഈമാനാണ്. അങ്ങനെയുള്ള ആൾക്ക് സലാത്ത് ഫലം ലഭിക്കുകയില്ല. സലാത്ത് ഫലം ലഭിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്ത് പറയാൻ വേണ്ടി കൽപ്പിച്ചപ്പോൾ പറഞ്ഞ രൂപം എന്താണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ സ്മരിക്കേണ്ടത് ബാങ്ക് കേൾക്കുന്ന സന്ദർഭത്തിൽ ബാങ്കി പറയുന്നതിന് മറുപടി പറഞ്ഞതിന് ശേഷം, അഥവാ നിസ്കാരവുമായി ടച്ചുള്ള ബന്ധമുള്ള, ബാങ്കൊക്കെ കേൾക്കുന്ന അള്ളാഹുമായി ബന്ധമുള്ള വ്യക്തികൾക്കാണ് അതൊക്കെ ഫലം ഫലം ലഭിക്കുക എന്ന അർത്ഥത്തിലേക്ക് ഇന്ന് മദീന ഇമാം സംസാരിച്ചതായ ശൈലി വിഷയം അത് പൈശാചിക ശല്യത്തിൽ ഏറ്റവും ഏറ്റവും വിപത്ത്, ഏറ്റവും അപകടത്തിൽ മനുഷ്യൻ പെട്ടുപോകാൻ സാധ്യതയുള്ളതായ ഒരു മഹാവിപത്തിലേക്ക് സൂചന നൽകിയും കൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. അത് യഥാർത്ഥത്തിൽ പിശാചിനെ വഴിപ്പെടുന്ന വ്യക്തികളുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. പിശാചിന് ഒരാളെ വഴിപ്പെട്ട് കഴിഞ്ഞാൽ അവന്റെ അടിമയായി മാറുന്ന രൂപത്തിൽ അവൻ നിന്ദ്യരാക്കി, നികൃഷ്ടരാക്കി എല്ലാ കൊള്ളരുതാത്ത രംഗങ്ങളിലും കൊള്ളരുതാത്ത ഭാഗങ്ങളിലും അവനെ എത്തിക്കുന്നതും അവൻ ഒന്നിനും കൊള്ളരുതാത്ത വ്യക്തിയാക്കി മാറ്റുന്നതും ആണ് പിശാച്ച്. അങ്ങനെയാണ് ആദമിന്റെ മക്കളെ കൊണ്ട് കാട്ടുക. നമ്മുടെ നേതാവായ, നമ്മുടെ വാപ്പയായ അബൂന അബുൽ ബഷർ ആദം അലൈഹിസ്സലാം പിശാച്ച് കൽപ്പിച്ചതായ ആ വൃക്ഷത്തിൽ നിന്നിട്ട് ഭക്ഷണം കഴിച്ചപ്പോൾ അവരുടെ സ്വർഗീയ വസ്ത്രം ഒഴിവാക്കേണ്ടി വന്നു എന്നതുപോലെ തന്നെ നമ്മുടെ ഈ ജീവിതത്തിൽ, ഈ ഭൗതിക ജീവിതത്തിൽ പൈശാചിക ശല്യത്തിന്റെ ബാക്കിൽ കൂടിയാൽ നാമും ഇസ്സത്തിന്റെ വസ്ത്രങ്ങൾ ഒഴിവാക്കേണ്ടി വരും. നാം കൊള്ളരുതാത്ത ആളായി മാറും. നമ്മുടെ ഔറത്ത് ജനങ്ങളുടെ അടുക്കൽ പ്രകടമാകും. ബാഹ്യ ഔറത്തിനെ കുറിച്ചല്ലേ പറയുന്നത്. നമ്മുടെ കുറവുകൾ ജനങ്ങളുടെ ഇടയിൽ വ്യക്തമാകും. നാം കള്ളുകുടിയനോ അല്ലെങ്കിൽ തോന്നിവാസിയോ വ്യഭിചാരിയോ കളു പറയുന്ന ആളോ തട്ടിപ്പിന്റെ ആളോ വെട്ടിപ്പിന്റെ ആളോ എന്തെല്ലാം തെറ്റുകൾ നാം ചെയ്യുന്നു, അതെല്ലാം കുറവുകളാണ്. ആ കുറവുകളിലൂടെ നാം ഫളീഹത്താക്കപ്പെടും. നാം ജനങ്ങളുടെ ഇടയിൽ കൊള്ളരുതാത്ത ആളായി മാറും. അതാണ് പിശാച് ഉദ്ദേശിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ പിശാചിന്റെ ഏറ്റവും വലിയ ഭീമമായ ഇഗ്വാഇൽ, അവന്റെ വഞ്ചനയിൽപ്പെട്ടതാണ് ശിർക്ക് കഴിഞ്ഞാൽ ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ വർഗത്തെ കൊണ്ട് കാട്ടിയതായ സംഭവം എന്നതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ട് അതിനെ നീട്ടി വലിച്ച് പറയുകയായിരുന്നു മദീന ഇമാം. കാരണം അത് സ്വവർഗഭോഗം എന്നതായ സ്ത്രീ സ്ത്രീ ബന്ധം, പുരുഷ പുരുഷ ബന്ധം പോലത്തതായ കൊള്ളരുതാത്ത, പറയാൻ പറ്റാത്ത, ബുദ്ധിയുള്ള, വിവേകമുള്ള, മനുഷ്യത്വമുള്ള മനുഷ്യൻ അംഗീകരിക്കാത്തതായ ഒരു പ്രവർത്തനമായിരുന്നു ആ ജന്തുക്കളായ ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ കാലക്കാരെ ചെയ്തത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറഞ്ഞ രൂപം തന്നെ അതൂനൽ ഫാഹിഷത മാ സബഖകും ബിഹാ മിൻ അഹദി മിനൽ ആലമീൻ. ലോകരിൽ നിന്നിട്ട് ആരും ചെയ്യാത്തതായ ക്രൂര കൃത്യം നിങ്ങൾ പ്രവർത്തിക്കുകയാണോ എന്ന് അവരോട് ചോദിക്കുകയും അവരോട് അതിൽ നിന്നിട്ട് പിന്മാറാൻ വേണ്ടി തൗഹീദ് പഠിപ്പിച്ച ശേഷം അള്ളാഹുവിന് മാത്രമായിരിക്കണം ആരാധന എന്ന് പഠിപ്പിച്ച ശേഷം അവരോട് അത് പിന്മാറാൻ വേണ്ടി പറഞ്ഞപ്പോൾ അവരതിൽ നിന്നിട്ട് പിന്മാറാത്തത് കൊണ്ട് തന്നെ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിനെ അംഗീകരിച്ചില്ല, ലൂത്ത് നബി അലൈഹി ഇസ്ലാം കൊണ്ടുവന്നതായ തൗഹീദിനെ അംഗീകരിച്ചില്ല, അവരുടെ ആദർശം അംഗീകരിച്ചില്ല, അവർ കുഫ്രിയത്തെ ഇഷ്ടപ്പെട്ടു. പിശാച് അവരെ പിടികൂടി, പിശാചിന്റെ അടിമകളാകുന്ന രൂപത്തിൽ അവരുടെ ഇഷ്ടാനുസരണം അവരെ കൊണ്ട് പന്താടി. അത് കാരണത്താൽ അവര് ആരും തന്നെ അതിനു മുമ്പ് ചെയ്യാത്തതായ ക്രൂരകൃത്യമാണ് അവർ ചെയ്തത്. അത് ഇന്ന് വരേക്കും ലോകത്തിൽ വ്യാപകമായി കൊണ്ടിരിക്കുന്നതും അതിന് അനുവാദം കൊടുക്കുന്നതും അതിന് ലൈസൻസ് കൊടുക്കുന്നതുമായ ചില ഗവൺമെന്റ് വരെ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കുന്നതാണ്. അങ്ങനെയുള്ള മഹാ അപകടം, മഹാപാപം, മഹാ തെറ്റിലേക്ക് സൂചന നൽകിയായിരുന്നു ഇന്ന് മദീന ഇമാം. അത് ഒഴിവാക്കൽ വളരെ അനിവാര്യമാണ്. കാരണം അതിനെ അറുതി വരുത്താൻ വേണ്ടി പരിശ്രമിച്ചില്ലെങ്കിൽ മുസ്ലിങ്ങൾ അവരുടെ യുവാക്കളെ, അവരുടെ യുവതികളെയെല്ലാം കലയെ കൂട്ടി അവർക്ക് ശിക്ഷണ നൽകുന്ന സന്ദർഭത്തിൽ പൈശാചിക ശല്യത്തിൽ മഹാ അപകടത്തിൽപ്പെട്ടതായ ഇത്തരം ക്രൂര കൃത്യങ്ങളെ തൊട്ട് കുട്ടികളെ വിട്ടുനിർത്താനും അവരെ ഒഴിവാക്കി നിർത്താനും ഇസ്ലാം നൽകിയതായ ശിക്ഷണം ശരിക്ക് പഠിപ്പിച്ചാലേ തീരൂ. അല്ലാത്ത പക്ഷം ഇന്ന് ലോകത്തിൽ ഇന്ന് യുവാക്കളുടെയും യുവതികളുടെയും ഇടയിൽ വ്യാപകമായി കിടക്കുന്നതായ ആ പുരുഷ പുരുഷ ബന്ധം പോലത്തതായ സ്വവർഗഭോഗം പോലത്തതായ മഹാ തെറ്റ് വ്യാപകമാകുന്ന കൂട്ടത്തിൽ നമ്മുടെ കുട്ടികളും നമ്മുടെ സന്താനങ്ങളും നമ്മുടെ യുവാക്കളും നമ്മുടെ യുവതികളും പെട്ടുപോകാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തേണ്ടതായ ബാധ്യത ഉത്തരവാദിത്തപ്പെട്ടവരുടെ കയ്യിലുണ്ട്. അവരിൽപ്പെട്ടവരാണ് മാതാപിതാക്കൾ, അവരിൽപ്പെട്ടവരാണ് ഉസ്താദന്മാർ, അവരിൽപ്പെട്ടവരാണ് അധ്യാപകന്മാർ, അധ്യാപികമാർ. ഇതെല്ലാം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ മഹാ അപകടത്തിലും മഹാനീച നീച നികൃഷ്ട പ്രവർത്തനത്തിലും നമ്മുടെ സമുദായം എത്തിപ്പോകുമെന്നത് നാം ശ്രദ്ധിക്കേണ്ടതാണ്, നാം സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെയുള്ള അപകടത്തിൽ പല ഉമമുകളും പല രാഷ്ട്രങ്ങളും പല സമുദായങ്ങളും എത്തിപ്പോയതായിട്ട് നമുക്ക് ഇപ്പോൾ പ്രകടമായി കാണാൻ സാധിക്കുന്ന യുഗത്തിലാണ് നാം ജീവിക്കുന്നത്. അതിനുവേണ്ടി സമ്മേളനങ്ങൾ, അതിനുവേണ്ടി കോൺഫറൻസുകൾ, അതിനുവേണ്ടി തീരുമാനങ്ങൾ, അതിനെ തന്നെ കൊള്ളുന്നവരാണെന്ന് പറയപ്പെടുന്ന നേതൃത്വങ്ങൾ വരേക്കും അതിനെന്ത് ചെയ്യുന്നു, ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാക്കി മാറ്റുന്നതായ കാലഘട്ടത്തിലേക്ക് നാം എത്തിപ്പോയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പിശാചിന്റെ ഏത് പ്രവർത്തനം നാം പരിശോധിച്ചാൽ ആ പ്രവർത്തനങ്ങളെല്ലാം മനുഷ്യനെ നിന്ദ്യനും നികൃഷ്ടനുമാക്കി മാറ്റുന്നു. കൊള്ളുന്ന വ്യക്തി കളവ് പറയുക, നേതൃത്വം കളവ് പറയുക, അത് പിശാചിന്റെ മഹാക്രൂരകൃത്യത്തിൽപ്പെട്ടതാണ്. അപ്രകാരം തന്നെ ഷെയ്ഖിനെ കൊണ്ട്, ഷെയ്ഖ് എന്ന് പറഞ്ഞാല് കല്യാണം കഴിച്ചവരെ കൊണ്ട് വ്യഭിചരിപ്പിക്കുക, അതും അവന്റെ ക്രൂരകൃത്യത്തിൽപ്പെട്ടതാണ്. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞതായ സ്ത്രീകൾ അവളുടെ ഭർത്താവ് അറിയാത്ത രൂപത്തിൽ അവൾ വ്യഭിചരിക്കുക, അതും അല്ലാഹു സുബ്ഹാനഹു വ തആല കർശനമായ ഭാഷയിൽ എതിർത്തതും കർശനമായ ഭാഷയിൽ വിരോധിച്ചതും ഖുർആനിലൂടെ. അതേസമയത്ത് അതും വ്യാപകമാണ്. പിശാച് പൈശാചിക ശല്യത്തിൽ നിന്നിട്ട് വളരെ നീച നീച നികൃഷ്ട പ്രവർത്തനമായിട്ട് നാം കാണുന്ന ഇനത്തിൽപ്പെട്ടതാണ്. അപ്പോൾ പിശാചിന്റെ പ്രവർത്തനം തന്നെ അത് ആദമിന്റെ സന്തതികളെ നിന്ദ്യരാക്കണം, നികൃഷ്ടരാക്കണം, അവന്റെ അടിമയാക്കി മാറ്റണം എന്നതാണ്. പരലോകത്തിലേക്ക് എത്തുന്ന സന്ദർഭത്തിൽ അലം അഹദിയിലേക്കും യാ ബനി ആദമ അല്ലാ തഅബുദു ശൈത്താന ഇന്നഹു ലക്കും അദുവ്വും മുബീൻ എന്ന് അല്ലാഹു ചോദിക്കുന്ന രംഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, പിശാചിന്റെ ബേക്കിൽ നിങ്ങൾ അണിനിരക്കരുത്, അവന്റെ അടിമകളായി നിങ്ങൾ മാറരുത്, അവന്റെ കീഴിൽ നിങ്ങൾ പെട്ടുപോയാൽ, അവന്റെ അടിമകളായി മാറിപ്പോയാൽ പിന്നെ അള്ളാഹുവിന്റെ വഴിയിൽ നിന്നിട്ട് റൂട്ടിൽ നിന്നിട്ട് അവൻ നിങ്ങളെ വ്യതിചലിപ്പിക്കും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതും, എന്തിന് നിങ്ങൾ അങ്ങനെ അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടു എന്ന് ആ പരലോകത്തിൽ ഖേദിക്കുന്ന ദുഃഖിക്കുന്ന വിരലല്ല കൈകടിക്കുന്ന വിഭാഗത്തോട് അള്ളാഹു ചോദിക്കുന്നതായ ചോദ്യത്തെക്കുറിച്ചാണ് ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതൊക്കെ നമ്മുടെ മുമ്പിൽ ഉണ്ടായിരിക്കണം. പൈശാചിക ശല്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും ലൂത്ത് നബി അലൈഹി സ്വലാമിന്റെ ആ സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകം പഠിക്കാൻ വേണ്ടി തന്നെ അവർ ചെയ്തതായ ക്രൂരകൃത്യം ആരും കാട്ടാത്തതാണ് എന്നത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ, അത് അള്ളാഹു ഇഷ്ടപ്പെടാത്തതാണ് എന്നതും പഠിപ്പിക്കാൻ വേണ്ടി തന്നെ ആരെയും ശിക്ഷിക്കാത്ത ശിക്ഷയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ശിക്ഷിച്ചത്. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അദാബിനെ ഇറക്കി എന്ന് മാത്രമല്ല, അള്ളാഹു അവരുടെ ഭൂമിയെ മീതെ പൊക്കിയിട്ട് നേരെ മറിച്ചിട്ട് പത്തിരി ചുടുന്നത് പോലെ അവരുടെ ഫലമ്മാ ജാ അംറുനാ ജഅൽനാ ആലിയഹാ സാഫിലഹാ വഅംതർനാ അലൈഹാ ഹിജാറത്തൻ മിൻ സിജ്ജീലിൻ മൻദൂദ് എന്ന് ഖുർആൻ പറയുന്നതായിട്ട് കാണാം. പല ശൈലിയിൽ ഖുർആനിൽ ആയത്ത് കാണാം. ആ വിശദീകരണം അള്ളാഹു നൽകുന്നതായിട്ട് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ അട്ടിമറിക്കുകയുണ്ടായ അവരുടെ ഭൂമിയെ, അവരുടെ ഭൂമി ഇന്നും നിലനിൽക്കുന്നു. ഇന്നും ആ സ്ഥലം നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ ഇന്നക്കും ലതമുറൂന അലൈഹി മുസ്ബിഹീൻ, അല്ല മക്കക്കാരെ, നിങ്ങൾ രാവിലെ ആകുമ്പോൾ യാത്ര ചെയ്യുന്നുണ്ടല്ലോ, അവിടെ ആ നാട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് ചിന്തിച്ചൂടെ, നിങ്ങൾക്ക് അതിൽ നിന്നിട്ട് പാഠം ഉൾക്കൊണ്ടൂടെ എന്നൊക്കെ അള്ളാഹ് അവരെ കുറിച്ച് ചോദിക്കുന്നുണ്ട് മക്കക്കാരോട്. അത് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ വരെ അവൻ എത്ര കോപവും എത്ര ശാപവും അവൻ എത്ര ദേഷ്യവും ഉണ്ടായിരുന്നു അവർ ചെയ്തതായ ക്രൂരകൃത്യം എന്നത് അറിയിക്കാൻ വേണ്ടി തന്നെ, അഥവാ സ്വർഗഭോഗം നടത്തുന്ന വിഭാഗങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി തന്നെ അള്ളാഹു ഇഷ്ടപ്പെടാത്ത ഒരു മഹാവിപത്താണ്, മഹാദോഷമാണ്, മഹാപാപമാണ് അത് ചെയ്തു കൂട്ടുന്നവർ കാട്ടുന്നത് എന്നത് പഠിപ്പിക്കാൻ വേണ്ടി തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്പെഷ്യൽ ശിക്ഷയാണ് നൽകിയത്. അവരെ പത്തിരി ചുടും പോലെ അവരുടെ ഭൂമി അട്ടിമറിക്കുകയും ആ ഭൂമിയെ ഖിയാമത്ത് നാൾ വരേക്കും ഇന്ന് വരേക്കും ബഹറുൽ മയ്യിത്ത് എന്ന പേരിൽ അവര് ഉണ്ടായിരുന്ന നാട് പത്ത് പന്ത്രണ്ടോളം ഗ്രാമങ്ങൾ ഉണ്ടായിരുന്നു എന്നതാണ്. ആ പന്ത്രണ്ടോളം ഗ്രാമങ്ങളെ ഒന്നിച്ചിട്ട് മലക്കുകൾ അവരെ പൊക്കി അവരെ വീണ്ടും ഭൂമിയുടെ മീതെയുള്ള ഭാഗം താഴെയുള്ള ഭാഗമാക്കി മാറ്റി എന്നതാണ്. അങ്ങനെയുള്ള ശിക്ഷ ആരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനു മുമ്പ് ശിക്ഷിച്ചിട്ടേ ഇല്ല, ശിക്ഷിക്കുകയുമില്ല. അങ്ങനെയുള്ള സ്പെഷ്യൽ ശിക്ഷ അവർക്ക് അള്ളാഹു നൽകിയത് തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. എന്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ചെയ്തതായ ക്രൂരകൃത്യം ഇഷ്ടപ്പെടാത്തതാണ്. അതുകൊണ്ട് മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകൾക്ക് അള്ളാഹു പല രൂപത്തിലായിട്ട് പല ആയത്തുകളിലായിട്ട് പല സൂറത്തുകളിലൂടെ അറിയിക്കാൻ കാരണം എന്തിനു വേണ്ടിയാണ്? നാം അങ്ങനെയുള്ള അപകടത്തിൽ പെട്ടുപോകാതിരിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ യുവാക്കളും യുവതികളെയും രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ ബാധ്യത അത്തരം അപകടത്തിൽ നിന്നിട്ട് ക്രൂരകൃത്യത്തിൽ നിന്നിട്ട് അവരെ രക്ഷപ്പെടുത്തുക എന്ന നമ്മുടെ ഉത്തരവാദപ്പെട്ടവരുടെ ബാധ്യത വളരെ വർദ്ധിച്ചതാണ് എന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് എന്നതാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അവരുടെ നാട്ടിന്റെ പേര് തന്നെ ഷദ്ദൂം എന്ന നാട്. ആ നാട് അറബ് രാഷ്ട്രത്തിൽ ലോക ജനത അറിയുന്നതായ ഭൂമിയാണ്. എന്തുകൊണ്ട്? ആ സ്ഥലം ഭൂമിയിൽ ഏറ്റവും താഴ്ന്ന സ്ഥലമാണ്. ഏറ്റവും താഴ്ന്ന സ്ഥലമാണ് ഭൂമിയുടെ മീതെ അവരെ നശിപ്പിച്ചതായ ആ സ്ഥലം. ധാരാളം പ്രത്യേകതകൾ അവിടെ പോയവർക്ക് അനുഭവിച്ചിട്ട് ഉണ്ടായിരിക്കും. കേരളക്കാർ പലരും സർക്കിറ്റിന് വേണ്ടി പോകുന്ന സന്ദർഭത്തിൽ അവിടെ പോയതായിട്ട് വിവരം ലഭിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അറിയുന്ന ഭാഗമാണ് അതൊക്കെ. യഥാർത്ഥത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ കപ്പലിനെ അവസാനം ജൂദ് എന്ന ആ പർവ്വതത്തിന്റെ മീതെ നിലനിർത്തിയതുപോലെ ലോകത്തിലെല്ലാവർക്കും അത് പാഠമാവാൻ വേണ്ടി എന്ന് പറഞ്ഞതുപോലെ ഈ സംഭവത്തെക്കുറിച്ചും പറഞ്ഞപ്പോൾ ലോകത്തെല്ലാവർക്കും പാഠമാവാൻ വേണ്ടി എന്നതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൂട്ടിച്ചേർത്തത്. അതെ, അതുകൊണ്ട് നാം അത്തരം കാര്യങ്ങൾ പഠിക്കുമ്പോൾ നമ്മുടെ വീട് നന്നാക്കുക, നമ്മുടെ നാട് നന്നാക്കുക, നമ്മുടെ യുവാക്കളെ യുവതികളെ നന്നാക്കിയെടുക്കുക, അവർക്ക് നൽകേണ്ടതായ ശിക്ഷണം വേണ്ടതുപോലെ നൽകുക. എന്നിട്ട് എന്താണ് ഇസ്സത്തും അഭിമാനവുമുള്ള ഉണ്ടാവേണ്ടവരായ വിഭാഗം ചെയ്യേണ്ടത്? അവന്റെ കഴിവിന്റെ പരമാവധി അവൻ അള്ളാഹുലേക്ക് എത്ര കണ്ടെടുക്കുന്നു, എത്ര കണ്ട് ഇബാദത്ത് ചെയ്യുന്നു, എത്ര കണ്ട് അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നു, എത്ര കണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ടേയിരിക്കുന്നു, അത്ര കണ്ട് പൈശാചിക ശല്യത്തിൽ നിന്നിട്ട് മോചിക്കാൻ സാധിക്കുന്നു. എത്ര കണ്ട് അള്ളാഹുവിൽ നിന്നിട്ട് വിട്ടുനിൽക്കുന്നു, അതനുസരിച്ചിട്ട് പിശാച് അവനിൽ കയറിക്കൂടുവാനും അവനെ നീചനും നികൃഷ്ടനാക്കി മാറ്റുവാനും അവനെ നിന്ദ്യപ്പെടുത്തുവാനും പിശാചിന് എളുപ്പമായി മാറുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു ഖുർആനിൽ പറയുകയുണ്ടായി, ഇന്ന കൈദ ശൈത്താനി കാന ദഈഫ. പൈശാചിക ശല്യം, അവന്റെ ക്രൂരകൃത്യം, അവന്റെ പ്രവർത്തനം, അത് എത്ര തന്നെ അവൻ വലിയ രൂപത്തിൽ ലോക വ്യാപകമാകുന്ന രൂപത്തിൽ അവൻ ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ സത്യവിശ്വാസിയുടെ മുമ്പിൽ അവൻ ശേഷിക്കെട്ട ആളാണ്, അവനെ കൊണ്ടൊന്നും ചെയ്യാൻ സാധിക്കുന്നതല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. മുസ്ലിങ്ങളുടെ മേലിൽ അഥവാ സത്യവിശ്വാസികളുടെ മേലിൽ അവന് കൈകടത്താൻ സാധിക്കുക തന്നെയില്ല എന്ന് അള്ളാഹു ഖുർആൻ തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അവനൊരു സുൽത്താനുമില്ല, ഒരു അധികാരവുമില്ല എന്നാണ് അള്ളാഹു ഖുർആൻ പറഞ്ഞത്. ആരുടെ മുമ്പിൽ? സത്യവിശ്വാസിയുടെ മുമ്പിൽ എന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കെട്ടുറപ്പുള്ള സത്യവിശ്വാസിയായി മാറാൻ വേണ്ടി നാം പരിശ്രമിക്കുകയാണെങ്കിൽ പൈശാചിക ശല്യത്തിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കും. ഇസ്സത്തുള്ള അഭിമാനമുള്ള വസ്ത്രമാകുന്ന ആ ഈമാനാകുന്ന വസ്ത്രം, അമലു സാലിഹാത്താകുന്ന വസ്ത്രം നാം ധരിച്ചവരായി മാറും. അതോടുകൂടി മഹാനായ ആദം അലൈഹിസ്സലാമിന് സ്വർഗത്തിലേക്ക് മടങ്ങാനും അള്ളാഹുവിന്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഭൂമിയിലേക്ക് ഇറക്കിയതിന്റെ ശേഷം അവര് ഭൂമിയിൽ മരണം വരേക്കും ഒരു ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് അവരുടെ ജീവിതത്തെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയുള്ള ആദം അലൈഹിസ്സലാം ലോകത്തിന് മാതൃകയായതുപോലെ, നബിമാർ മാതൃകയായതുപോലെ, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃകയായതുപോലെ ആ മാതൃകയുടെ ബാക്കിൽ അണിനിരന്നുകൊണ്ട് നാം ആ പൈശാചിക ശല്യത്തിൽ നിന്നിട്ട് നമ്മുടെ നാട്ടിൽ നിന്നിട്ടും വീട്ടിൽ നിന്നിട്ടും നമ്മുടെ വ്യക്തി സാമൂഹിക സാമ്പത്തിക രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നിട്ടും നമ്മുടെ ജീവിതത്തിലെ എല്ലാ മേഖലകളിൽ നിന്നിട്ടും പൈശാചിക ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാധ്യമങ്ങൾ കൈക്കൊള്ളുക. അത് ദിക്റുകൾ കൊണ്ടും പാപമോചനത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കുന്നത് കൊണ്ടും അപ്രകാരം തന്നെ സൽക്കർമ്മങ്ങളിൽ മുഴുകുന്നത് കൊണ്ടും അള്ളാഹുവിനെ കൂടുതൽ സ്മരിക്കുന്നത് കൊണ്ടും അള്ളാഹുലേക്ക് അടുക്കാൻ പരിശ്രമിക്കുന്നത് കൊണ്ടുമായിരിക്കും മാത്രമേ സാധിക്കുകയുള്ളൂ. എന്നല്ലാതെ പിശാചിന്റെ എല്ലാ വഹികളെ അവൻ ചെയ്യുന്നതായ അവൻ നൽകുന്നതായ വഹി അത് പൈശാചിക വഹി, നമ്മുടെ ദേഹേച്ഛയെ കീഴ്പ്പെടുത്തലാണ് അവൻ. അങ്ങനെയുള്ളതായ ആ അപകടത്തിൽ പെട്ടുപോയവർക്ക് ഒരിക്കലും രക്ഷപ്പെടാൻ സാധിക്കുന്നതല്ല അവന്റെ ആ വഞ്ചനയിൽ നിന്നിട്ട്, അവന്റെ ചതിവിൽ നിന്നിട്ട് എന്നതാണ് ഇന്ന് മദീന ഇമാമ സംസാരിച്ചതിന്റെ രത്നച്ചുരുക്കം. അത്തരം കാര്യങ്ങൾ അതേ രൂപത്തിൽ ഗൗരവത്തോടുകൂടി മനസ്സിലാക്കിയും കൊണ്ട് നമ്മുടെ ജീവിതത്തെ ഇസ്ലാമീകരിക്കുവാനും നമ്മുടെ ജീവിതത്തെ മക്കീകരിക്കുവാനും മദീനീകരിക്കുവാനും സ്വർഗത്തോപ്പീകരിക്കുവാനും നമ്മുടെ ജീവിതത്തെ പൈശാചിക ശരീരത്തിൽ നിന്നിട്ട് മോചിക്കപ്പെടുന്ന മോചിക്കുന്നതായ ആ ശരീരമാക്കി മാറ്റുവാനും ജീവിതത്തെ ആസകലം മാറ്റുവാനും നമ്മുടെ കുട്ടികളെയും സന്താനങ്ങളെയും വീടുകളെയും കാറുകളെയും നമ്മുടെ സ്ഥാപനങ്ങളെയും എല്ലാം എല്ലാം പൈശാചിക ശല്യത്തിൽ നിന്നിട്ട് രക്ഷപ്പെട്ടതാക്കി മാറ്റുവാനും നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതുവരെ പറഞ്ഞതിനെ ഒരു സൽക്കർമ്മമായി അള്ളാഹു നമ്മിൽ നിന്നിട്ട് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നിട്ട് മരണപ്പെട്ടവർക്ക് പുറത്തു കൊടുക്കട്ടെ. അവരിൽ നിന്നിട്ട് നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തതായ സഹോദര സഹോദരന്മാരിൽ നിന്നിട്ട് ആരെല്ലാം രോഗികളുണ്ടോ അവരുടെ എല്ലാം രോഗത്തെ അള്ളാഹു സുഖപ്പെടുത്തട്ടെ, പ്രയാസങ്ങളെ ദൂരപ്പെടുത്തട്ടെ, പ്രശ്നങ്ങൾ പരിഹരിക്കട്ടെ, ഉദ്ദേശങ്ങൾ നിറവേറ്റട്ടെ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.